കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത്.
കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർബത്ത്. ഇത് എവിടെ ചെന്ന് നിൽക്കും? ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? പണ്ടൊക്കെ എല്ലാ സങ്കടവും കേൾക്കാൻ കേരളത്തിന് പല മുഖ്യമന്ത്രിമാരും ഉണ്ടായിരുന്നു.
എടാ, കവലച്ചട്ടമ്പി മൂത്ത് മുഖ്യമന്ത്രിയായോടാ ഞാൻ.
വയലൻസ് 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 ഓർമ്മ കാണും. കെ ജി എഫ് കേരളത്തിൽ വന്ന് പണം അടിച്ചു വാരിയിട്ട് പോയി. കേരളം മാത്രമല്ല, ലോകം മുഴുവൻ, ഇന്ത്യ മുഴുവൻ. പക്ഷേ കേരളത്തിലെ ജനം ഹൃദയത്തിലേറ്റിയതുപോലെ കെ ജി എഫ് ആരും ഏറ്റെടുത്തിട്ടുണ്ടാവില്ല, പ്രത്യേകിച്ച് യുവതലമുറ. വയലൻസ് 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 നായകൻ്റെ ഡയലോഗാണ്. രക്തം കണ്ടും രക്തത്തിൽ കുളിച്ചും അർമാദിച്ചും മതിവരാത്തൊരു നായകൻ. അതിൻ്റെ ഒരു മറ്റൊരു മുഖചിത്രമാണ് സെക്കൻഡ് കെ ജി എഫ് എന്ന് തന്നെ പറഞ്ഞു നമ്മുടെ മാർക്കോയെ എല്ലാവരും വിശേഷിപ്പിച്ചു. കാര്യമൊക്കെ ശരി തന്നെ, മാർക്കോ കളക്ട് ചെയ്തു, നൂറ് കോടി ക്ലബിൽ വന്നു, ഒക്കെ നല്ലത് തന്നെ. പക്ഷേ എന്തായിരുന്നു വിജയത്തിൻ്റെ കാരണം? നോർമൽ ഹൃദയവുമായി ഒരു മനുഷ്യനും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴത്തെ തലമുറ ഇത്തരം സിനിമകളുടെ പിറകെ പോകുന്നതിനും ഈ സിനിമകളെ അവരാരാധിക്കുന്നതിനും ഒരു പ്രധാന കാരണം മറ്റൊന്നുമല്ല, ലഹരി. ലഹരിയുടെ ഉന്മാദാവസ്ഥയിൽ അവർക്ക് ഇതൊന്നും പോരാ. എത്ര ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകം നമുക്ക് ആസൂത്രണം ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു തിരുവനന്തപുരത്തെ നന്തൻകോട് ഒരു കൂട്ടക്കൊലപാതകം നടന്നത്. നാല് പേരെ, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ കേഡൽ എന്നൊരു ചെറുപ്പക്കാരൻ കൊന്നൊടുക്കി. വർഷങ്ങൾ അധികമൊന്നും കഴിഞ്ഞില്ല, അവനെ മാനസിക രോഗിയെന്നും പറഞ്ഞിപ്പോൾ കൊണ്ടു നടക്കുന്നുണ്ട്. രണ്ടാമത് ദേ ഇപ്പോൾ ഒരു പുതിയ ചെറുക്കൻ, എവിടെ? വെഞ്ഞാറമ്മൂട്. ഇത് എവിടെ ചെന്ന് നിൽക്കും? ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? ഏതാനും സിനിമകൾ ചില ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഹൃദയത്തെ കീഴടക്കിയ സിനിമകൾ, അതിൽ നൽകുന്ന അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നായകൻ തന്നെ ചോരയിൽ നീരാടുന്ന കാഴ്ച കാണുന്ന ആ സിനിമയെ നെഞ്ചേറ്റിയ തലമുറ അതിലും ഭയാനകമായ രീതിയിൽ കൊലപാതകം ചെയ്യാൻ സ്വയം ഇറങ്ങി തിരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പോൾ ഒരു പാട്ടുണ്ടല്ലോ,
കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത്.
കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർബത്ത് ഞാൻ ഒരിക്കലേ അത് കേട്ടുള്ളൂ. വളരെ മോശമാണ് മക്കളെ. ഇവിടെ ഏത് കുറ്റകൃത്യത്തിനും ഏത് വയലൻസിനും അതൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്ന ക്രിമിനൽസിനും യഥേഷ്ടം വിഹരിക്കാവുന്ന എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന ഒരു അന്തരീക്ഷം, ഒരു ഭരണ സംവിധാനം കേരളത്തിൽ നിലവിലുണ്ട് എന്നത് തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. നമ്മൾ ആരോട് പോയി പറയും? പറയാൻ പണ്ടൊക്കെ എല്ലാ സങ്കടവും കേൾക്കാൻ കേരളത്തിന് പല മുഖ്യമന്ത്രിമാരും ഉണ്ടായിരുന്നു. സാക്ഷിയിൽ ഇ എം എസ്, അതുപോലെ നമ്മുടെ E K Nayanarji, Shri K Karunakaran, അങ്ങനെ എത്രയോ പേർ. പക്ഷേ ഇപ്പോഴത്തെ പ്രതീക്ഷ
എടാ കൊച്ചനെ, എന്നോട് കളിക്കാൻ മാത്രം നീ വളർന്നോ? എടാ, കവലച്ചട്ടമ്പി മൂത്ത് മുഖ്യമന്ത്രിയായോടാ ഞാൻ. നീ കളിച്ചതിനേക്കാൾ വൃത്തികെട്ട കളി കളിക്കാൻ എനിക്കറിയാം.
എന്താ പറയുക, കണ്ടില്ലേ? എനിക്കിനി ഒന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ പേര് പോലും ഉച്ചരിക്കുന്നില്ല. ഇത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.